ഹലോ, അപ്പോൾ നമ്മുടെ 3.20-ന്റെ nighty ബിറ്റുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ajrakh കണ്ട് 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 മടുത്തവർക്കായിട്ട് ഇപ്പോൾ ആർക്കും അജ്രക്കിനോടൊരു പ്രിയം ഇല്ലാതെ വന്നിട്ടുണ്ട്. കാരണം കുറേ നാളുകളായിട്ട് നമുക്ക് ajrakh തന്നെയാണ് നമുക്ക് നിലവിൽ അജ്രക്കിനാണ് കുറച്ചൊരു മൂവിങ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് പേര് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ajrakh അല്ലാതെ നമുക്കൊരു പ്രിൻ്റ് 3.20-ന്റെത് ആവശ്യപ്പെട്ട് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല നല്ല പ്രിൻറ്റുകളിലാട്ടോ വരുന്നത്. ഈ ഒരു ഡിസൈനിൽ വരുന്ന ഇതെല്ലാം DCMൻ്റെ ആണ്. അജ്രക്കിൻ്റെ പ്രിൻറ്റും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അതല്ലാതെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് വർദ്ധമാനിൽ വരുന്നതാണ്. അത് 3.20-ന്റെ ബിറ്റുകൾ കേട്ടോ. പിന്നെ DCMൽ അജ്രക്കിൻ്റെയാണ് ഈ കാണുന്നത്. ഒന്ന് രണ്ടോ ഒരു മൂന്നാലെണ്ണം ഉള്ളൂ അജ്രക്കിൽ വരുന്ന പ്രിൻറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതെല്ലാം നല്ല ഭംഗിയുള്ള ഒരു ഇതാണ് കേട്ടോ. നല്ല പ്രിൻ്റാണ്, ഒരു ബ്ലാക്കിൽ വരുന്നതാണത് കേട്ടോ. പിന്നെ ഇത് അജ്രക്കാണ്. ഇതിൽ ചിലത് 2.90-ന്റെയാണ് കേട്ടോ. അതെല്ലാം നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. 2.90-ന്റെ പ്രിൻറ്റുകളെല്ലാം നമ്മൾ ബിറ്റുകളെല്ലാം നോട്ട് ചെയ്താണ് പോകുന്നത് കേട്ടോ. ഇതെല്ലാം 3.20-ന്റെയാണ്. ചെറിയ ചെറിയ പുള്ളികളുള്ളതും ചെറിയ ചെറിയ ഡിസൈനുള്ളതും വേണമെന്നാണ് എല്ലാവരും ആവശ്യപ്പെട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് പോലെയാണ് വന്നിട്ടുള്ളതെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ചിലവർക്ക് 2 പീസ് മതി, ചിലവർക്ക് 3 പീസ് മതി, അങ്ങനെയും ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ കൊറിയർ ചാർജ് ഇല്ലാതെ അതിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപയായിരിക്കും കേട്ടോ. കൊറിയർ ചാർജ് ഇല്ലാതെ 240 രൂപയായിരിക്കും ഓരോന്നിനും വരുന്നത്. അപ്പോൾ അതൊന്ന് എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചേക്കുക. സെപ്പറേറ്റ് സിംഗിൾ സിംഗിളായിട്ട് വാങ്ങിക്കുമ്പോൾ, നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുമ്പോഴാണെങ്കിലും 240 രൂപ കൊടുക്കണമല്ലോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു nighty ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് നമുക്ക് 240-ന് മുകളിലോട്ട് വരും. പക്ഷേ നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. എല്ലാവരും നമുക്ക് അതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞു വിട്ടത് ഓരോരുത്തരും പറയുന്നത് ക്വാളിറ്റി ലെവല് നമുക്ക് എന്തായാലും ഹൈ ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതിലൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇത് നല്ല നല്ല ബിറ്റുകൾ നമുക്കിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ അത് കോണ്ടാക്ട് ചെയ്യുക, നിങ്ങൾ പെട്ടെന്ന് ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം 2 3.20-ന്റെ ബിറ്റുകളാണ്. അപ്പോൾ എല്ലാവർക്കും കുറച്ച് നല്ല നല്ല ഡിസൈനുകളും വ്യത്യസ്ത തരം ഡിസൈനുകളോടും കാണണമെന്നുള്ളൊരു ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇത് വരുത്തിയിട്ടുള്ളത്. 3.20-ന്റെത് കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ 3.20-ന്റെത് നമുക്ക് കിട്ടാനില്ല. 3.20-ന്റെ ബിറ്റുകൾ കുറേ പേര് അജ്രക്കിൻ്റെ ബിറ്റുകൾ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. ചിലവർക്ക് അജ്രക്കിൻ്റെ ബിറ്റുകൾ വേണ്ട, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും നമ്മൾ ഇപ്പോൾ അജ്രക്കിൻ്റെ തന്നെ എടുത്താൽ അജ്രക്കിൻ്റെ വേണ്ടാന്ന് പറയുന്നവർക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ കോണ്ടാക്റ്റ് ആൾക്കാർ ആവശ്യപ്പെടുന്നത്, ഓരോ നമ്മുടെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മൾ അടുത്ത പർച്ചേസിൽ നമ്മൾ അതനുസരിച്ച് തന്നെ ഇറക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്ട്രൈപ്സിലും ഇതുപോലുള്ള സിക്സാക്ക് ഡിസൈനിലും വരുന്ന ഒരുപാട് ഇത് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. അതിപ്പോൾ ഒരെണ്ണം മാത്രമായിട്ടാണേലും അങ്ങനെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എടുക്കണമെന്നൊന്നുമില്ല. ഒത്തിരി പേർക്ക് ഇങ്ങനെ ലൈന് സ്ട്രൈപ്സ് അതുപോലെ തന്നെ ഇങ്ങനെ സിക്സാക്ക് ഡിസൈനൊക്കെ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ 2.90-ൻ്റെ ബിറ്റുകൾ ഇതിൽ വളരെ കുറച്ചേ ഉള്ളൂ. നമുക്ക് 2.90-ൻ്റെ ബിറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നാളെ വീഡിയോ ഇടുന്നുണ്ട്. അതിൽ കൂടുതലും 2.90-ൻ്റെ ബിറ്റുകളായിരിക്കും. അപ്പോൾ നാളത്തെ വീഡിയോയും കൂടി കണ്ടിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3.20-ൻ്റെ ആവശ്യമുള്ളവർ ഇതിൽ കംപ്ലീറ്റ് ഞാൻ 3.20-ൻ്റെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള 2-3 ഡിസൈൻ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വീഡിയോ ഇടാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ടാണ് അത് വെച്ച് നമ്മൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടി എന്തായാലും 3.20-ൻ്റെ കുറച്ചുകൂടി നമുക്ക് വരാനുണ്ട്, കിട്ടാനുണ്ട് ലൈറ്റ് ഷെയ്ഡിലുള്ളത്. അന്നേരം നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ.